ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
നിലമ്പൂർ നെല്ലിക്കുത്ത് റിസർവ് വനത്തിൽ കാട്ടാനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തി. ജഡത്തിന് 2 മാസത്തിലേറെ പഴക്കമുണ്ടെന്ന് വഴിക്കടവ് റേഞ്ച് ഓഫീസർ ഷെരീഫ് പനോലൻ പറഞ്ഞു. ചരിഞ്ഞ കൊമ്പന്റെ കൊമ്പുകൾ കാണാനില്ല. വനം വകുപ്പ് അന്വേഷണം ആരംഭിച്ചു. ചരിഞ്ഞ ആനയുടെ ജഡത്തിലെ കൊമ്പുകൾ ഊരിയെടുത്തതാകാനാണ് സാധ്യതയെന്ന് റേഞ്ച് ഓഫീസർ പറഞ്ഞു. അല്ലാത്തപക്ഷം കൊമ്പ് വെട്ടിയെടുത്ത പാടുകൾ കാണേണ്ടതാണ്. വഴിക്കടവ് റേഞ്ചിലെ നെല്ലിക്കുത്ത് ഡീസൻ കുന്നിൽ നിന്നും 200 മീറ്റർ ഉള്ളിലാണ് കാട്ടാനയുടെ ജഡം കണ്ടെത്തിയത്. വനപാലകരാണ് ജഡം കണ്ടത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ജഡം സംസ്കരിച്ചു. ജനവാസ മേഖലയിൽ നിന്നും കേവലം 200 മീറ്റർ മാത്രം ദൂരത്തെത്തി കാട്ടാന ചെരിഞ്ഞിട്ടും 2 മാസമായിട്ടും വനം വകുപ്പിന് കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്നുള്ളതും വലിയ വീഴ്ചയാണ്. വനം വിജിലൻസ് വിഭാഗം സ്ഥലം സന്ദർശിക്കും. തുടർന്ന് വഴിക്കടവ് റേഞ്ചിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കും. News bureau, Vazhikkadavu.
Celebrating Viva by Shobika Weddings.